Hi everyone, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായി നമ്മൾ പറയുന്ന, അതായത് നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസുകളാണ്. അതായത് നമ്മളിങ്ങനെ പറയാറുണ്ട്, ഞാൻ ശ്രമിക്കാറുണ്ട്, ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് ശ്രമിക്കുക എന്ന് പറയുന്ന, അല്ലേ? നമ്മൾ ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ ട്രൈ ചെയ്യുക എന്ന് പറയും. അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ്, വളരെ യൂസ്ഫുള്ളായ സെൻറ്റൻസുകളാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ് ഞാൻ ശ്രമിക്കാം എന്നുള്ളത്, അല്ലേ? ഞാൻ ശ്രമിക്കാം എന്ന് പല കാര്യത്തിലും നമ്മൾ പറയാറുണ്ട്. ആരെന്ത് പറഞ്ഞാലും നമ്മൾക്ക് അറിയില്ലെങ്കിൽ നമ്മൾ പറയും, ഞാൻ ശ്രമിക്കാം എന്ന് പറയും. ഇതിന് വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ എന്താ പറയുക? I will try. I will try എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശ്രമിക്കാം എന്നാണ്. സിമ്പിളാണ്. നെക്സ്റ്റ്, ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചു പക്ഷേ എനിക്ക് കിട്ടിയില്ല എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചു പക്ഷേ എനിക്ക് കിട്ടിയില്ല എന്നെങ്ങനെ പറയുക? അത് പാസ്റ്റിലാണ് പറയുന്നത്. I tried a lot. I tried a lot. ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചു, but I didn't get it. പക്ഷെ എനിക്കത് കിട്ടിയില്ല, അല്ലേ? ഇപ്പം എക്സാമിലായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വർക്കിലായിരിക്കാം, എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഇങ്ങനെ പറയാതിരിക്കില്ല, അല്ലേ? ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചു പക്ഷേ എനിക്ക് കിട്ടിയില്ല. I tried a lot but I didn't get it. Okay, next, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറയാറുണ്ട്, അല്ലേ? ചില കാര്യങ്ങൾ നമ്മളോട് ആരെങ്കിലും ഏൽപ്പിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്കത് കഴിയില്ല. മേ ബി കുറച്ച് പണം സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ നമ്മോട് ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് ഒരു ഭാഗം കൊണ്ട് നമുക്കത് കഴിയില്ല. എന്നാലും നമ്മൾ എന്താ പറയുക? ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറയും, അല്ലേ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇങ്ങനെ പറയേണ്ടി വന്നാൽ ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ, let me, ഞാൻ ശ്രമിക്കട്ടെ അല്ലെങ്കിൽ ഞാൻ ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറയുന്നത് let me try once. Let me try once എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ, ഞാൻ ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറയുകയാണെങ്കിൽ let me try എന്ന് പറയാം. ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറയുന്നത് കൊണ്ട് let me try once. Okay, next, ഞാൻ ഒന്നുകൂടി ശ്രമിക്കാം. ഞാൻ ഒന്നുകൂടി ശ്രമിക്കാം. ഒരു പ്രവൃത്തി ചെയ്ത സമയത്ത് അത് ഫെയിലായി, അപ്പൊ നമുക്കൊന്നും കൂടി ഒരു ടെൻഡൻസി വരും, അല്ലേ? ഒന്നും കൂടി ശ്രമിക്കാനുള്ളൊരു ഇത് വരും. അപ്പൊ ആ സമയത്ത് നമ്മൾ പറയും ഞാൻ ഒന്നുകൂടി ശ്രമിക്കാം എന്ന് പറയാറുണ്ടല്ലോ. എങ്ങനെ അറിയാം ഞാൻ ഒന്നുകൂടി ശ്രമിക്കാം? Let me try once again, അല്ലെങ്കിൽ let me try once more എന്ന് പറയാം. Let me try എന്ന് തന്നെയാണ് ഞാൻ ഒന്നുകൂടി ശ്രമിക്കാം അല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടി ശ്രമിക്കട്ടെ എന്നാണ് പറയുന്നത്. Let me try once more അല്ലെങ്കിൽ let me try once again. Okay, next, നീ ഒന്നുകൂടി ശ്രമിച്ചു നോക്കൂ. നമ്മളൊരാളോട് പറയാറുണ്ട്, അല്ലേ? ചിലപ്പം ഒരു മത്സര പരിപാടിയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഓട്ട മത്സരം നടക്കുകയാണ്.
അതിൽ തോറ്റുപോയി. ഇപ്പം നമ്മുടെ മക്കളായിരിക്കാം. അപ്പോൾ നമ്മൾ പറയാ, ഒരു ചാൻസും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ട്, നീ ഒന്നുകൂടി ശ്രമിക്കൂ, നിനക്ക് കിട്ടും എന്നൊക്കെ നമ്മളൊന്നും കൂടി കോൺഫിഡൻറ്റ് കൊടുക്കും അല്ലേ? നീ ഒന്നുകൂടി ശ്രമിച്ചു നോക്കൂ എന്നിങ്ങനെ പറയാം. Try once more, try once more. അതായത് ഇവിടെ നീ ഒന്നുകൂടി ശ്രമിച്ചു നോക്കൂ എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും നമ്മളുടെ ഫസ്റ്റ് സബ്ജക്റ്റ് ആയിട്ട് യു എന്ന് കൊടുക്കണമെന്നില്ല. കാരണം നമ്മൾ ആ വ്യക്തിയോടാണ് പറയുന്നത്. എങ്കിലും നമുക്ക് വേണമെങ്കിൽ you try once more എന്ന് പറയാം, വൺസ് മോർ എന്ന് പറയാം, അല്ലെങ്കിൽ വൺസ് എഗെയിൻ എന്നും പറയാം കേട്ടോ. വൺസ് മോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വൺസ് എഗെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒന്നും കൂടി എന്നാണ്. അപ്പം നീ ഒന്നുകൂടി ശ്രമിക്കൂ എന്ന് നമുക്കൊരാളോട് പറയണമെങ്കിൽ ട്രൈ വൺസ് എഗെയിൻ അല്ലെങ്കിൽ ട്രൈ വൺസ് മോർ എന്ന് പറയാം. ഫസ്റ്റിൽ യു എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, കുഴപ്പമില്ല. മീനിങ് എന്തായിരിക്കും? നീ ഒന്നുകൂടി ശ്രമിക്കൂ എന്ന് തന്നെയാണ്. സ്പോക്കൺ ഇംഗ്ലീഷിൽ നമ്മളവിടെ യു വീണ്ടും ആവർത്തിച്ച് പറയേണ്ട ആവശ്യമില്ല. ട്രൈ വൺസ് മോർ അല്ലെങ്കിൽ ട്രൈ വൺസ് എഗെയിൻ. ഇനി you try once again എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഓക്കെ, നെക്സ്റ്റ്, നിനക്കൊന്നുകൂടി ശ്രമിച്ച് നോക്കാമായിരുന്നു. ഇങ്ങനെ നമ്മൾ പറയാറുണ്ട് അല്ലേ? ഒന്നുകൂടി ശ്രമിച്ച് നോക്കാമായിരുന്നു. ഇപ്പം പല സിറ്റുവേഷനിലും നമ്മളിത് പറയാറുണ്ട്. ഇപ്പം എന്തെങ്കിലും മത്സരത്തിലോ അല്ലെങ്കിൽ ഒരു എക്സാമിലോ, ഇപ്പം നമ്മളൊക്കെ ഇപ്പം PSC എഴുതുന്ന ആളുകളൊക്കെ ഉണ്ടാകും അല്ലേ? അപ്പോൾ അതുപോലെ നീറ്റ് എഴുതുന്നവരുണ്ടാവും. ഇതൊക്കെ എഴുതി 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 പിന്നെ മതി എന്നിട്ടേച്ച് പോകുന്നവരുണ്ടാവും. അപ്പം നമ്മളൊന്നും കൂടി പറഞ്ഞു കൊടുക്കും, നിനക്കൊന്നുകൂടി ശ്രമിക്കാമായിരുന്നു എന്ന് പറയാറുണ്ടല്ലോ. ഇവിടെ നമ്മൾ എന്താണ് യൂസ് ചെയ്യേണ്ടത്? നിനക്കൊന്നുകൂടി ശ്രമിക്കാമായിരുന്നു എന്ന്, നിനക്കൊന്നുകൂടി ശ്രമിച്ചു നോക്കാമായിരുന്നു എന്നാണ്. അപ്പം നീയാണ് സബ്ജക്റ്റ്. You could have, അവിടെയാണ് നമ്മൾ could have എന്നൊക്കെ യൂസ് ചെയ്യുക. അപ്പം you could have, അപ്പം എന്തായിരിക്കും? നമ്മൾ ട്രൈ എന്തായി മാറും? V3 ആവും അല്ലേ? ട്രൈഡ് എന്നായി മാറും. You could have tried once again, you could have tried once more. ഇങ്ങനെയൊക്കെ പറയാം. നിനക്കൊന്നുകൂടി ശ്രമിച്ച് നോക്കാമായിരുന്നു. വൺസ് അഗെയിൻ, വൺസ് മോർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ വൺസ് അഗെയിൻ, വൺസ് മോർ എന്നൊക്കെ പറയുന്നത്. അപ്പം you could have tried once again അല്ലെങ്കിൽ you could have tried once more, നിനക്കൊന്നുകൂടി ശ്രമിച്ച് നോക്കാമായിരുന്നു. ഓക്കെ, നെക്സ്റ്റ്, ഇനി ഇങ്ങനെ പറയാണ്, ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചു നോക്കി, ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചു നോക്കി അല്ലേ? അപ്പോൾ ഇനി നിർത്തി വെച്ചു എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചു നോക്കി, കാരണം കഴിഞ്ഞ കാര്യമാണ് പറയുന്നത്. I tried many times, I tried many times, ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചു നോക്കി. ഓക്കെ, നെക്സ്റ്റ്, അവൾ ശ്രമിച്ചില്ല, അതുകൊണ്ട് അവൾക്ക് കിട്ടിയില്ല പറയാറുണ്ടല്ലോ നമ്മളല്ലേ. അവൾ ശ്രമിച്ചില്ല, അതുകൊണ്ട് അവൾക്ക് കിട്ടിയില്ല എന്നെങ്ങനെ പറയാം? ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ്, ഒരുപാട് റിസ്ക് അനുഭവിച്ചിട്ടാണ് അല്ലേ. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഇത് വീണ്ടും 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 ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസി നമുക്ക് വീണ്ടും വരുന്നത്? അത് നമ്മൾ പരിശ്രമം, നമ്മൾ ഇതുപോലെ പറയുന്നത് പോലെ ശ്രമിക്കുകയാണ്. അതിപ്പം ഒരുപാട് ഇപ്പം ഇതിങ്ങനെ ചെയ്തുകൊണ്ട് മടുത്തിട്ട് ആ എനിക്ക് വയ്യ, എനിക്ക് മടുത്തു എന്ന് പറഞ്ഞിട്ട് അവിടെ ഇട്ടേച്ച് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ തോറ്റു പോകും. അപ്പോൾ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അതിനോടുള്ള ആ ഒരു ഇൻട്രസ്റ്റ് കൂടി കഴിഞ്ഞാൽ നമുക്ക് ഏത് കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് പറ്റും എന്നുള്ളതിൻ്റെ ആ ഒരു തെളിവ്. അപ്പം അവൾ ശ്രമിച്ചില്ല, അതുകൊണ്ട് അവൾക്ക് കിട്ടിയില്ല, ഇങ്ങനെ പറയാറുണ്ടല്ലോ നമ്മളല്ലേ. എങ്ങനെ പറയാ? She didn't try. She didn't try. അവൾ ശ്രമിച്ചില്ല. So she didn't get it. So she didn't get it. അതുകൊണ്ട് അവൾക്ക് കിട്ടിയില്ല. നെക്സ്റ്റ്, വീണ്ടും വീണ്ടും ശ്രമിച്ചു നോക്കൂ, വീണ്ടും വീണ്ടും ശ്രമിച്ചു നോക്കൂ, വീണ്ടും വീണ്ടും കണ്ടു നോക്കൂ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഈ വീണ്ടും ഒരു കാര്യം ചെയ്യൂ എന്ന് പറയാൻ വേണ്ടി നമുക്ക് കീപ് യൂസ് ചെയ്യാം. ഇപ്പോൾ കീപ് വാച്ചിങ്, അതായത് റിപ്പീറ്റ് ആയിട്ട് കാണൂ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. കീപ് ട്രൈ, അതായത് ശ്രമിച്ചുകൊണ്ടിരിക്കൂ എന്ന് പറയാനാണ് നമ്മൾ കീപ്പ് എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പം വീണ്ടും വീണ്ടും ശ്രമിച്ചു നോക്കൂ എന്ന് പറയുമ്പം കീപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെർബിന് എന്തായിരിക്കണം എന്നറിയോ? ING ഫോമിലായിരിക്കണം കേട്ടോ. അപ്പോൾ keep trying again and again, keep trying again and again, വീണ്ടും വീണ്ടും ശ്രമിച്ചു നോക്കൂ. ഓക്കെ, നെക്സ്റ്റ്, അത് ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചതാണ്, ഇനി എനിക്ക് വയ്യ അല്ലേ. ഒരുപാട് തവണ ശ്രമിച്ചു, പിന്നെ അത് നമ്മൾ ഒഴിവാക്കും. അപ്പം അത് ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചതാണ്, ഇനി എനിക്ക് വയ്യ എന്നെങ്ങനെ പറയും? അതായത് അത് ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ട്, ഇനി എനിക്ക് വയ്യ, ഇനി എനിക്ക് കഴിയില്ല എന്നാണ് പറയുന്നത്. I have tried that many times. I have tried that many times. അത് ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ട്, ഇനി എനിക്ക് വയ്യ. I can't do it anymore. Anymore എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചു അല്ലേ, ഇനി എന്ന് പറയും, ഇനി എനിക്ക് വയ്യ. I can't do it anymore. I have tried that many times. I can't do it anymore. ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചു, ഇനി എനിക്ക് വയ്യ. അല്ലെങ്കിൽ ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ട്, ഇനി എനിക്ക് വയ്യ. ഓക്കെ, നെക്സ്റ്റ്, നിങ്ങൾ അവനോട് ശ്രമിക്കാൻ പറയൂ, നിങ്ങൾ അവനോട് ശ്രമിക്കാൻ പറയൂ എന്ന് പറയാറുണ്ടല്ലോ. നിങ്ങൾ പറയൂ, നിങ്ങൾ അവനോട് പറയൂ, tell him. You tell him എന്നാണ് അവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സബ്ജക്റ്റ്. നിങ്ങൾ അവനോട് ശ്രമിച്ചു നോക്കാൻ പറയൂ, you tell him to try എന്നാണ്. അപ്പം അവിടെ നമുക്ക് ടെൽ ഹിം ടു ട്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സെന്റൻസ് ശരിയാണ്. ഓക്കെ, ഇനി അവസാനമായിട്ട് നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്കുള്ളൊരു സെന്റൻസ് ആണ്, ഈസി ആണ്. എന്താ നോക്കാം. ഞാൻ ഒട്ടും ശ്രമിച്ചില്ല, ഞാൻ ഒട്ടും ശ്രമിച്ചില്ല അല്ലേ? നമ്മൾ പറയാറുണ്ട് അങ്ങനെ കഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, ഞാനൊന്ന് ജസ്റ്റ് പോയി വന്നു. അപ്പം ഞാൻ ഒട്ടും ശ്രമിച്ചില്ല എന്നിങ്ങനെ പറയാ. നെഗറ്റീവ് സെൻറ്റൻസ് ആണ്, സിമ്പിളാണ്. അത് നിങ്ങൾ എന്തായാലും കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൺ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുള്ള ബേസിക് പോലും അറിയാത്ത ആളുകളിലേക്ക് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.